അത് ആരാന്ന് നോക്കിക്കാളെ, ചെക്ക് ചെയ്താളേ. ഇപ്പൊ പല ടൈപ്പ് ആളുകൾ കയറി വരിക. നിങ്ങൾ മാധ്യമപ്രവർത്തനാണോ? ഇത് പത്രസമ്മേളനമാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തർ കയറി വന്ന് നാളെ എനിക്ക് മറുപടി പറയാനാവില്ല. ഇത് പ്രശ്നമില്ല എന്നല്ല, അതിപ്പോ എന്തെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചേക്ക്. അപ്പൊ സ്നേഹത്തോടെ നോക്കിയോ, സ്നേഹത്തോടെ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ കൈകാര്യം ചെയ്തു വരും. ഇത് പത്രസമ്മേളനമാണ്. അതെ, അത് നിങ്ങൾ തന്നെ ആരും ഒരാൾ പറയും, ഇല്ലെങ്കിൽ എന്താ അറിയോ, മാറ്റാന്ന് പറഞ്ഞാൽ നാളെ നിങ്ങളാരും നമ്മൾ തമ്മിൽ അറിഞ്ഞിട്ട് കാര്യമില്ലതാ. അത് കഴിഞ്ഞിട്ട് പറയാം, ഇത് കഴിഞ്ഞിട്ട് പറയാം. ഏയ് നിങ്ങളാരും കൊണ്ടുപോകണ്ട, നിങ്ങൾ മാറിക്കോ. ഇത് പത്രസമ്മേളനം, ഇത് കഴിഞ്ഞ് നമുക്ക് കാണാം. അല്ല, പത്രസമ്മേളനം കഴിഞ്ഞ് കാണാം, ചെല്ലേ. ഏയ് ഏയ് അത് വലിയ തലവേദന, വലിയ തലവേദനയില് നിങ്ങളൊരു മൂന്നാള് പോയിട്ട് എന്താ ചെയ്യാ? ഞാൻ പോയപ്പോ ചോദിച്ചത് ഞാനും ചോദിച്ചു, എനിക്ക് ഇയാളെ ഇതുവരെയും കണ്ടിട്ടില്ല. ഏയ്
അല്ല, ID card എന്തിനാ ഞങ്ങൾക്ക്? മാധ്യമപ്രവർത്തകന്റെ ID card, എന്തിനാ ID card? ഞങ്ങൾക്ക് മാധ്യമപ്രവർത്തകനായ എന്തിനാ ID card? ഞങ്ങൾ സാറിനോട് ചോദ്യം ചോദിക്കുക, സാർ ഉത്തരം പറയാം. സാറിനോട് ഞങ്ങൾ ചോദ്യം ചോദിക്കുക, സാർ ഉത്തരം പറയും.
ഞാൻ ചെയ്ത
ID കാർഡിന്റെ ആവശ്യമില്ല. ഇവിടെ ഞങ്ങള്
ഞാൻ പറയാൻ പറ്റില്ല എനിക്ക്.
വിഷയം വഷളാക്കണല്ല. ഞങ്ങൾ ആരാ നിന്നെ പറഞ്ഞു കൊടുക്കുക? ആരെന്താ വിഷയം വഷളായി? നിങ്ങൾ അവിടെ ഇരിക്കും, നിങ്ങൾ അവിടെ പോയി ഞങ്ങൾ സമാധാനമായിട്ട് പറയുമ്പോൾ അവിടെ. അല്ലല്ലല്ല, അത് ശരിയല്ല. അതൊരു നമ്മളെ ഇൻസൾട്ട് ചെയ്യണം. അല്ലല്ല, അത് അങ്ങനെ അത് പങ്കെടുക്കാൻ തന്നെ ഞങ്ങൾ ഞാൻ അല്ലല്ല, അതിന്റെ പങ്കെടുക്കാൻ ഞാൻ അല്ലല്ല, അങ്ങനെ നിങ്ങൾ പറയരുത്. നമ്മൾ സ്വതന്ത്രമായിട്ട് നിങ്ങൾ അങ്ങനെ
നിങ്ങൾക്ക് മന്ത്രിനെ കാണാം. മന്ത്രിനെ നിങ്ങൾക്ക് ഏത് സമയത്ത്
പോലീസ് കൊണ്ടേക്കോട്ടെ. അല്ലല്ല, പോലീസ് വന്ന് കൊണ്ടോട്ടെ. അത് ഞങ്ങൾ അങ്ങനെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. പോലീസ് വന്ന് കൊണ്ടോട്ടെ. നിങ്ങളങ്ങനെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. അങ്ങനെ ഭീഷണിപ്പെടുത്തി പോലീസ് വന്ന് കൊണ്ടോട്ടെ. എന്നാ പോലീസ് വന്ന് കൊണ്ടോട്ടെ. നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ നിക്ക് നിക്ക്, അവിടെ അവിടെ. നിങ്ങളങ്ങനെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ഭീഷണി സ്വരം വേണ്ട. ഭീഷണി സ്വരം ഞങ്ങൾക്ക് അറിയും. പോലീസ് വന്ന് കൊണ്ടുപോകണമെങ്കിൽ പോലീസ് വന്ന് കൊണ്ടോട്ടെ. നിങ്ങളങ്ങനെ ഞെട്ടിച്ചൊന്നും വേണ്ട.
ആ, അത് നോക്കിക്കോളൂ, ആരാ നോക്കിക്കോളൂ. ഞാനിത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അപ്പോൾ ഈ കനകോലുക്കാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയേറ്റിരിക്കുന്നത്. ഇപ്പോൾ ഏതൊക്കെ ആളെ എങ്ങനെയൊക്കെ വിടുന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ ക്ഷമിക്കണം. അല്ലെങ്കിൽ അയാളുടെ ഇപ്പോഴും പോകാൻ പറയാൻ അറിയാത്തതല്ല. പക്ഷേ കനഗോലുവിന്റെ ഒരു കാലമാണല്ലോ, അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇനി എന്താ ചോദിച്ചോ? ഞാൻ വരുമ്പോൾ തന്നെ മനസ്സിലായത് കോഴിക്കോട്ടുള്ള മാധ്യമ പ്രവർത്തനമല്ല. എന്താ ഞങ്ങൾ ഇനി എന്തെങ്കിലും ചോദിക്കാം? ഇന്ത്യയും ഒരു
ചേട്ടാ.